ഗാസയിലെ ഹോളി ഫാമിലി കത്തോലിക്ക ദേവാലയത്തിൽ ഇസ്രയേലി സേന നടത്തിയ വെടിവെപ്പിൽ രണ്ടുപേർ മരിച്ചിരിക്കുകയാണ്. വൃദ്ധസ്ത്രീയും അവരുടെ മകളുമാണ് മരിച്ചിരിക്കുന്നത്. ദേവാലയ കോമ്പൗണ്ടിനുള്ളിൽ കയറിയ സൈനികർ ആരും ദേവാലയം വിട്ടുപോകരുതെന്നും വെടിവെക്കുമെന്നും പറഞ്ഞിരുന്നു. ഭയത്തോടെ വൃദ്ധ പുറത്തേക്ക് ഓടുമ്പോൾ രക്ഷിക്കാനായി മകളും പിന്നാലെ പോകുകയായിരുന്നു. അതേസമയം വെടിവയ്പിൽ ദേവാലയത്തിനുള്ളിലുണ്ടായിരുന്ന നിരവധി പേർക്ക് പരിക്കേറ്റതായി പലസ്തീൻ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിൽ ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾക്ക് നേരെയും ആക്രമണം ശക്തമാക്കി തുടർന്ന് israel രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയിലെ ഹോളി ഫാമിലി ഇടവകയിലെ ഹോളി ഫാമിലി കത്തലിക് ചർച്ചിൽ അതിക്രമിച്ച് കയറിയ സൈന്യം അവിടെ രണ്ട് സ്ത്രീകളെ വെടിവെച്ച് കൊന്നു. പള്ളിയിൽ അഭയം തേടിയ അമ്മയും മകളുമാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നെഹിദ, മകൾ സമർ എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്ന് ജെറുസലേമിലെ ലത്തീൻ പാത്രിയോർക്കേറ്റ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് ഇരയായ അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു മകൾക്ക് വെടിയേറ്റത്. ആക്രമണത്തിൽ 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പള്ളി കോമ്പൗണ്ടിനുള്ളിൽ ഉള്ളവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴാണ് 7 പേർക്ക് കൂടി വെടിയേറ്റത്. അതേസമയം ഇടവകയിൽ മിസൈൽ ലോഞ്ചറിന്റെ സാന്നിധ്യമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആക്രമണത്തെ ന്യായീകരിക്കുകയാണ് israel. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഭൂരിപക്ഷം ക്രിസ്ത്യൻ കുടുംബങ്ങളും അഭയം പ്രാപിച്ച ഇടമാണ് ഹോളി ഫാമിലി ചർച്ച്. നെഹിദയും മകൾ സമറും ഇവിടുത്തെ സിസ്റ്റേഴ്സ് കോൺവെന്റിലേക്ക് നടക്കുമ്പോൾ israel സൈന്യം വെടിയുതിർക്കുകയായിരുന്നു. വെടിയേറ്റ മാതാവിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് സമർ കൊല്ലപ്പെട്ടത്. പാത്രിയാർക്കറ്റ് പ്രസ്താവനയിലാണ് ഇപ്രകാരം പറയുന്നത്. യാതൊരു മുന്നറിയിപ്പും നിർദ്ദേശവും സേന നൽകിയിരുന്നില്ല. അവരുടെ എതിരാളികൾ ആരും ഇടവകയുടെ പരിസരത്ത് ഇല്ലാതിരുന്നിട്ടും വിശ്വാസികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതുകൂടാതെ രാവിലെ മദർ തെരേസ കോൺവെന്റ് ലക്ഷ്യമാക്കിയും israel ഡിഫൻസ് ഫോഴ്സിന്റെ മിസൈൽ ആക്രമണമുണ്ടായിരുന്നു. ഇതിന്റെ കെട്ടിടത്തിൽ ജനറേറ്റർ തകർക്കുകയും ചെയ്തു. കോൺവെന്റിലേക്ക് ഏക വൈദ്യുതി ലഭ്യമാക്കാനുള്ള ഏക മാർഗമാണ് നശിച്ചതെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. 54-ലധികം അംഗപരിമിതർ താമസിക്കുന്ന കോൺവെന്റ് ചർച്ച് കോമ്പൗണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കെട്ടിടം പിന്നീട് 2 മിസൈലുകൾ കൂടി തൊടുത്തുവിട്ട് തകർത്തു. ഇതോടെ അവിടെയുണ്ടായിരുന്ന അന്തേവാസികളെല്ലാവരും പലായനം ചെയ്തിരിക്കുകയാണ്. അവരിൽ ചിലർക്ക് അതിജീവിക്കാൻ ആവശ്യമായ ശ്വസന ഉപകരണങ്ങൾ പോലും ലഭ്യമല്ല. പ്രദേശത്ത് രാത്രി നടത്തിയ ബോംബാക്രമണത്തിൽ പള്ളി വളപ്പിനുള്ളിൽ മറ്റു 3 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ സോളാർ പാനലുകളും വാട്ടർ ടാങ്കുകളും നശിപ്പിക്കപ്പെട്ടു. പ്രസ്താവനയിൽ ഇപ്രകാരം വിശദമാക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടവർക്ക് അനുശോചനമറിയിച്ച പാത്രിയാർക്കേറ്റ് ക്രിസ്മസ് ആഘോഷത്തിനായി ചർച്ച് ഒരുങ്ങിയിരിക്കുകയാണ് ആക്രമണം നടന്നതെന്നും ഇതിലേറെ ഉത്കണ്ഠയുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഗാസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച് മൊസാദ് മേധാവി ഡേവിഡ് ബർണിയ ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽഥാനിയുമായി ചർച്ച നടത്തുമെന്ന റിപ്പോർട്ടുകളും ഇതിനിടെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നോർവേ തലസ്ഥാനമായ ഓസ്ലോയിലാണ് കൂടിക്കാഴ്ചയെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബന്ദികളുടെ മോചനമടക്കമുള്ള കാര്യങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാവും. ഗാസയിൽ 3 ബന്ദികളെ അബദ്ധത്തിൽ വെടിവെച്ച് കൊന്നെന്ന സൈനിക വക്താവിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇസ്രയേലിൽ വൻ പ്രതിഷേധമാണിപ്പോൾ നടക്കുന്നത്. ബന്ദികളുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ആയിരങ്ങൾ പ്രതിരോധ മന്ത്രാലയത്തിലേക്ക് മാർച്ച് നടത്തി. israel ആക്രമണത്തിൽ അൽ ജസീറ മാധ്യമപ്രവർത്തകൻ സാമിർ അബുദാബ കൊല്ലപ്പെട്ടതിലും പ്രതിഷേധം ശക്തമായി ഉയരുന്നുണ്ട്. അതോടൊപ്പം യമനെതിരെ എന്തെങ്കിലും ശത്രുതാപരമായ നീക്കമുണ്ടായാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് houthi ഉദ്യോഗസ്ഥർ ഇസ്രയേലിന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
യമനെതിരായ ഏത് ശത്രുതപരമായ നീക്കവും ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്ന് houthi ഗ്രൂപ്പിന്റെ അൻസറുല്ല പോളിറ്റ് ബ്യൂറോ അംഗം അലി അൽഖഹും അൽമയാദിൻ ടിവിയോട് പറഞ്ഞു. അമേരിക്കൻ, israel പാശ്ചാത്യ ശത്രുതാപരമായ നീക്കങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ എല്ലാ പ്രതിരോധ മാർഗങ്ങളുമായി യമൻ സജ്ജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി അന്താരാഷ്ട്ര സമുദ്ര നാവിഗേഷൻ സംരക്ഷിക്കുന്നതിൽ യമൻ ശ്രദ്ധാലുവാണ്, അൽഖഹും കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ഗാസയിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ദിവസം ഡസൻ കണക്കിന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടതായി പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിന്റെ സൈനിക പ്രചാരണം കുറയ്ക്കാൻ US ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വ്യോമാക്രമണം നടന്നിരിക്കുന്നത്. ജബലിയയിലെ ഓൾഡ് gaza സ്ട്രീറ്റിലെ രണ്ട് വീടുകളിലുണ്ടായ ആക്രമണത്തിൽ 14ഓളം പേരാണ് മരിച്ചിരിക്കുന്നത്. ജബാലിയയിലെ മറ്റൊരു വീട്ടിലുണ്ടായ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. നിരവധി സാധാരണക്കാർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി പലസ്തീൻ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, KeralaKaumudi.